الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 164-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وإذ قالت أمة منهم لم تعظون قوما الله مهلكهم أو معذبهم عذابا شديدا.
وإذ قالت أمة منهم لم تعظون قوما الله مهلكهم أو معذبهم عذابا شديدا.
قالوا معذرة إلى ربكم ولعلهم يتقون.
قالوا معذرة إلى ربكم ولعلهم يتقون.
وإذ قالت أمة منهم, അവരിലെ ഒരു ഉമ്മത്ത്, ഒരു സമുദായം പറഞ്ഞു, ഒരു വിഭാഗം പറഞ്ഞു, ലിമ തഇലൂന ഖൗമൻ, നിങ്ങൾ എന്തിനാണ് ഒരു ജനതയെ ഉപദേശിക്കുന്നത്, വഅദ് പറയുന്നത് എന്തിനാണ്? അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹു അവരെ നശിപ്പിക്കുന്നവനാണ്. ഔ മുഅദ്ദിബുഹും, അള്ളാഹ് അല്ലെങ്കിൽ ശിക്ഷിക്കുന്നവനാണ്. അദാബൻ ശദീദൻ, കൊടൂരമായ കടുത്ത ശിക്ഷ. ഖാലു, അപ്പോൾ ഉപദേശിച്ചിരുന്നവർ പറഞ്ഞു, മഅദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ നാഥനോട് ന്യായം പറയാൻ വേണ്ടിയാണ്, അവരോട് അള്ളാഹുവിനോട് കാരണം ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. വലഅല്ലഹും യത്തഖൂൻ, അവർ മുത്തഖീങ്ങളാവുകയും ചെയ്തെങ്കിലോ എന്നുകൂടെ അർത്ഥം പറയാം. വഇദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും, അവരിലെ ഒരു ഉമ്മത്ത്, അവരിലെ ഒരു വിഭാഗം പറഞ്ഞു, ലിമ തഇലൂന ഖൗമൻ, എന്തിനാണ് നിങ്ങൾ ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ജനതയെ ഉപദേശിക്കുന്നത്? അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹു അവരെ നശിപ്പിക്കുന്നവനാണ്. ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദൻ, അല്ലെങ്കിൽ അവരെ കടുത്ത ശിക്ഷ നൽകുന്നവനാണ്, അവർക്ക് കടുത്ത ശിക്ഷ നൽകുന്നവനാണ്. ഖാലു, അപ്പോൾ ഉപദേശിച്ചിരുന്നവർ പറഞ്ഞു, മഅദിറത്തൻ, അത് ന്യായം ബോധിപ്പിക്കാൻ വേണ്ടിയാണ്, ഇലാ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട്. വലഅല്ലഹും യത്തഖൂൻ, അവർ തഖ്വയുള്ളവരാവുകയും ചെയ്യാൻ വേണ്ടിയാണ്.
അള്ളാഹുവിൻ്റെ നിയമത്തെ ലംഘിക്കുന്ന ഒരു പ്രവണത അത് വ്യക്തിയിലോ സമൂഹത്തിലോ സമൂഹത്തിൻ്റെ ഒരു വിഭാഗത്തിലോ രൂപപ്പെട്ടു വന്നാൽ അങ്ങനെ നിയമം ലംഘിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു തആല നൽകും. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു. നിയമം ലംഘിക്കാനുള്ള അവസരം കിട്ടാഞ്ഞിട്ട് ആരും ലംഘിക്കാതിരിക്കണ്ട, അവസരം കിട്ടും. അവസരം കിട്ടിയിട്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായിട്ടുള്ളത്. ഇവിടെ ബനു ഇസ്രായേൽക്കാർ ഐല പ്രദേശത്ത് അവരോട് മീൻ പിടിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മൂന്ന് വിഭാഗമായി മാറുകയാണ്. ഒന്ന്, മീൻ പിടിക്കാൻ തുനിഞ്ഞവർ. ആദ്യമൊക്കെ എല്ലാവരും വിട്ടുനിന്നു. പിന്നെ പിന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇത് സഹിക്കണില്ല. ശനിയാഴ്ച ദിവസം മത്സ്യം ധാരാളമായിട്ട് കടൽ തീരത്ത് വന്ന് ഇങ്ങനെ കടൽ തീരത്തോടടുത്ത് വന്ന് ഇങ്ങനെ പൊന്തി പൊന്തി വന്ന് അവരെ പ്രലോഭിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കിങ്ങനെ തോന്നി, ആദ്യം വിട്ടു നിന്നെങ്കിലും പിന്നെ പിന്നെ അവർ മീനിനെ ചാല് കീറി ഇങ്ങനെ ആ ചാലിലേക്ക് തെളിച്ചു കൊണ്ടുപോകും. കടൽ തീരത്തൊന്നായിട്ട് വന്നാൽ അവർ ചാല് കീറി അതീ കൂടി കയറുക, ഇവിടെ അങ്ങേ ഭാഗം കെട്ടി നിർത്തുക. ഇങ്ങനെ അല്ലെങ്കിൽ ഇവിടെ ഇപ്പുറത്തൊരു കുളം കുത്തിയിട്ട് അതിലേക്ക് ചാല് കീറി തിരിച്ചു വിടുക. ഒരു മീൻ പിടിക്കണില്ല, മീൻ പിടിക്കണില്ലല്ലോ. പിന്നെ കുറച്ച് ദിവസം കൂടി അങ്ങനെയൊക്കെ പോലെ പോയി. പിന്നെ ഒരു ഇതൊക്കെ കാലങ്ങളെ കൊണ്ട് വർഷങ്ങളെ കൊണ്ട് സംഭവിക്കുകയാണ്. പിന്നെ അവരെന്ത് ചെയ്തു? പിടിക്കാൻ തന്നെ തുടങ്ങി. ശനിയാഴ്ച മീൻ പിടിക്കാൻ തന്നെ തുടങ്ങി. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരെ ചെയ്യണത്? അള്ളാഹു എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ശനിയാഴ്ച ദിവസം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നല്ലേ, നമ്മളെ ഇബാദത്തിൽ മുഴുകേണ്ടതല്ലേ? ഇങ്ങനെ ദൈവാധികാരം അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചാൽ ശിക്ഷിക്കപ്പെടൂലേ? അപ്പോൾ ഒരു വിഭാഗം അങ്ങനെ അവരെ ഉപദേശിച്ച് മാറ്റി നിർത്താൻ നോക്കി. അപ്പോൾ വേറൊരു വിഭാഗം പറഞ്ഞു, നിങ്ങളെന്തിനാ പോലെ തടയാൻ പോണ? ഒരു പിടിച്ചോട്ടെ, നിങ്ങൾ പിടിച്ചണ്ട, നിങ്ങൾ പിടിച്ചാന്നാ പോരെ, പിടിക്കണോലെ തടയാനും വേണ്ട. ഇങ്ങനെയുണ്ടാവുമല്ലോ ആൾക്കാർ. ഓല് പിടിക്കണീ നിങ്ങൾക്ക് വലിയ ചേതമുണ്ടോ? നിങ്ങളോലെ ഉപദേശിക്കാനും വേണ്ട, നിങ്ങൾ പിടിക്കാനും വേണ്ട, ഞങ്ങൾ പിടിക്കാൻ പോണില്ല, ഞങ്ങൾ ഉപദേശിക്കാൻ ഇങ്ങനെ. അങ്ങനെ അപ്പം മൂന്ന് വിഭാഗം. ഒന്ന് പിടിക്കണവർ, ഒന്ന് പിടിക്കണവരെ തടയാൻ ശ്രമിക്കണവർ, ഒന്ന് ഞങ്ങൾ രണ്ടുക്കൂല്ലേറെ മാറി നിൽക്കണവർ, ഞങ്ങൾ രണ്ടുക്കൂല്ല പിടിക്കാതെ. നമ്മളെ നാട്ടിലുണ്ടല്ലോ അങ്ങനെ ഒരു മദ്യഷാപ്പ്, നമ്മളെ ഒറ്റമല ആരെങ്കിലും ഒരു കള്ള് ഷാപ്പ് തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. ഒരു കള്ള് ഷാപ്പിന് ലൈസൻസ് വാങ്ങി അവിടെ കള്ള് ഷാപ്പ് തുടങ്ങുകയാണ്. നമ്മളെന്താ ചെയ്യുക? കഴിവിൻ്റെ പരമാവധി അങ്ങേയറ്റം അതിനെ തടയാൻ നോക്കൂലേ? നിയമപരമായിട്ട് തടയാൻ നോക്കും. അവിടെ നമ്മൾ പിക്കറ്റിങ് നടത്തും, ധർണ നടത്തും, നോട്ടീസ് അടുപ്പിക്കും, ആൾക്കാരെ സംഘടിപ്പിക്കും, സമരം ചെയ്യും. എന്തിന്?
അങ്ങനെ ഒരു തിന്മ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഓല് കുടിച്ചോട്ടെ, നിങ്ങൾക്ക് വല്ല ചെയ്തോണ്ടോ, കുടിച്ചവർ കുടിച്ചോട്ടെ, നിങ്ങൾ കുടിച്ചാൽ പോരെ. ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. ഒരു വിഭാഗം തടയാൻ നോക്കും, ഒരു വിഭാഗം നടത്താൻ നോക്കും, മറ്റൊരു വിഭാഗം ഞങ്ങൾ രണ്ടുക്കും ഇല്ലാറിന് മാറിയിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമായി കാര്യം നമ്മളെ പഠിപ്പിച്ചു. ഒരു സംഘം ആൾക്കാർ കപ്പൽ കയറി, ഒരു കപ്പൽ സഞ്ചരിക്കുക. കപ്പലിന് രണ്ട് തട്ടുണ്ട്, താഴെ തട്ടിലും ആൾക്കാരുണ്ട്, മേലെ തട്ടിലും ആൾക്കാരുണ്ട്. താഴെ തട്ടിലുള്ള ആളുകളിൽ കുടിവെള്ളം ഉള്ളത് മേലെ തട്ടില്ല. കുടിവെള്ളം അവർക്കുള്ള വെള്ള സംവിധാനം, കുടിവെള്ളം മാത്രമല്ല എല്ലാ സംവിധാനവും ഉള്ളത് മേലെ തട്ടില്ല. താഴെ തട്ടിൽ വെള്ളത്തിന് സംവിധാനമില്ല, അവർക്ക് മേലെ കയറി പോകണം. അപ്പോൾ താഴെ തട്ടിൽ കുറേ ആൾക്കാർ, മേലെ തട്ടിൽ കുറേ ആൾക്കാർ. താഴെ തട്ടിലുള്ള ചില കുബുദ്ധികൾക്ക് തോന്നി നമുക്ക് എപ്പോഴും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കപ്പലിൻ്റെ മുകളിലേക്ക് കയറണം, കുളിക്കാനാണെങ്കിലും അതിന് പോകും. നമുക്കിത് വെള്ളത്തിൽ കൂടിയല്ലേ പോകണത്, അടിയിലൊരു വാട്ടുത്തിയാൽ പോരെ, എന്നാൽ കപ്പലിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇഷ്ടം പോലെ കിട്ടൂല, എന്തിനാ നമ്മൾ വെറുതെ മേലേക്ക് പോയി ബുദ്ധിമുട്ടുന്നത്? ഇതൊരു ഒരു ഒരു കഥയായി അല്ലെങ്കിൽ ഒരു ഉപമയായി റസൂൽ പറയും. ഒരു വിഭാഗം കപ്പലിന് ഓട്ടുത്താനുള്ള ഒരുക്കത്തില. ആ ഓട്ട കുത്താൻ ഒരുങ്ങുന്ന ആളുകളെ കപ്പലിലുള്ള എല്ലാവരും കൂടി തടഞ്ഞിട്ടില്ലെങ്കിൽ ഓല് മാത്രമല്ല നശിക്കുക. കപ്പലിന് ഓട്ട കുത്തിക്കാണ്ട് കപ്പൽ എന്താ സംഭവിക്കുക? കപ്പലിലേക്ക് വെള്ളം ഇരച്ചു കയറും, കപ്പൽ മുങ്ങിപ്പോകും. അത് ഈ ഓട്ട കുത്താൻ തുനിഞ്ഞോല് മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ ഓട്ട കുത്തിയ ഒന്നോ രണ്ടോ നാലോ പേരല്ലല്ലോ കുടുങ്ങുക, കപ്പലിലുള്ളവർ മുഴുവൻ കുഴങ്ങും. ഇങ്ങനെയാണ് ഭൂമിയിൽ നാട്ടിൽ ഒരു തിന്മ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു തിന്മ നടപ്പായാൽ അവർ മാത്രമല്ല അതിൻ്റെ ഫലം അനുഭവിക്കുക, നാട് മൊത്തം അനുഭവിക്കും. അള്ളാഹ് ശിക്ഷിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവരും പിടികൂടും. അതാണ് ഇവിടെ നമ്മളെ ഈ ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. തിന്മ തടഞ്ഞ ഉപദേശിച്ചവർ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. വൈദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും, ഒരു വിഭാഗം അവരോട് പറഞ്ഞു. ആരോട്? ഈ മീൻ പിടിക്കുന്നവരോട്. മീൻ പിടിക്കാത്തവരിലെ ഒരു വിഭാഗം ലിമ, ഒരു വിഭാഗം പറഞ്ഞു, ലിമ തഅലൂന ഖൗമൻ, നിങ്ങൾ എന്തിനു ഉപദേശിക്കാൻ പോകണം? നിങ്ങൾക്ക് നിങ്ങളെ പണിയെടുത്താ പോരെ, ഓല് കുടിച്ചോട്ടെ, നിങ്ങൾക്ക് വല്ല ചെയ്തോണ്ടോ, ഓല് മീൻ പിടിച്ചോട്ടെ എന്ന തരത്തിൽ ഉപദേശിക്കുന്നവരെ പോലും നിരുത്സാഹപ്പെടുത്തുന്ന, നിഷ്ക്രിയരാക്കുന്ന ഒരു സ്വഭാവമാണ് മറുവിഭാഗം സ്വീകരിച്ചത്. അതാണ് അവർ പറഞ്ഞത്, അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹു അവരെ ഹലാക്കാക്കും, അള്ളാഹ് അവരെ ഹലാക്കിൽ അകപ്പെടുത്തും, അതിൽ നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദൻ, അദബ ശിക്ഷിച്ചു, അദാബ്, മുഅദ്ദിബുൻ ശിക്ഷിക്കുന്നവൻ, ഹും അവരെ, അദാബൻ ശദീദൻ കടുത്ത ശിക്ഷക്ക് വിധേയരാക്കും. അതിന് നിങ്ങൾ അവരെ ഉപദേശിക്കേണ്ടതുണ്ടോ? ഖാലു, അപ്പൊ ഇവരെന്ത് പറഞ്ഞു? ഉപദേശിക്കുന്ന ആൾക്കാർ പറഞ്ഞു, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, ഞങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനോട് ന്യായം പറയണം. നാളെ റബ്ബ് ചോദിക്കും. അത് ഞമ്മക്കും പാടാണ് കേട്ടോ. നാളെ റബ്ബ് ചോദിക്കും, നിങ്ങളുടെ നാട്ടിൽ അള്ളാഹു വിരോധിച്ച ഒരു തിന്മ ശ്രദ്ധയിൽപ്പെട്ടിട്ട് നിങ്ങൾ അതിനെതിരെ എന്ത് നിലപാട് സ്വീകരിച്ചു? അപ്പോൾ അള്ളാഹിനോട് ഞങ്ങൾക്ക് പറയണം, ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി അവരെ തടയാൻ നോക്കിയിട്ടുണ്ട് എന്ന ന്യായം അള്ളാഹിനോട് പറയാൻ വേണ്ടി ചെയ്യുക. അവർ നിർത്തിയാൽ അവർക്ക് നല്ലത്. അതാണ് വലഅല്ലഹും യത്തഖൂൻ, അവർ തഖ്വയുള്ളവരായെങ്കിലോ. അപ്പോൾ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ നാട്ടിലിങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിഷ്ക്രിയരായിരിക്കാൻ പറ്റൂല. അതിനെതിരെ കഴിയുന്ന വിധത്തിൽ തടസ്സം സൃഷ്ടിക്കണം, പ്രതിരോധം ചമക്കണം. അതെന്തിനാ? ഒന്ന്, നമുക്ക് നന്മയുടെ പക്ഷത്ത് നിലകൊള്ളുകയാണ് ഞങ്ങൾ, ഞങ്ങൾ തിന്മ പരമാവധി തടയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് ന്യായം പറയാൻ. മറ്റൊന്ന്, വലഅല്ലഹും യത്തഖൂൻ, അവർ നന്നാവും ചെയ്താലോ, അത് നല്ലതല്ലേ. വലഅല്ല. അപ്പോൾ ഈ രണ്ട് ഫലം അതിനുണ്ട്. ഒന്ന്, നമ്മളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിചാരണയിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് ഈ തിന്മയിൽ നിന്ന് ആളുകൾ വിട്ടു നിൽക്കുക. ഏത് കാര്യത്തെ സംബന്ധിച്ച് നമുക്കിതാ പറയാൻ പറ്റുക. അപ്പോൾ കള്ള് വ്യാപകമാകുന്നതിനെ കുറിച്ച് നമ്മൾ പ്രചരിപ്പിക്കും, നമ്മൾ തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ കള്ള് വിൽപ്പന നടത്തുന്നവരെ അവർ സ്വകാര്യമായി വാറ്റുകയും അതിനു വേണ്ടി നാട്ടുകാരെ കള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നമ്മൾക്ക് തടയാൻ പറ്റിയാൽ അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമുക്ക് അള്ളാഹുവിനോട് ന്യായം പറയാം. രണ്ട്, ആളുകൾ ഈ തിന്മയിൽ നിന്ന് വിട്ടുനിന്നാൽ അത്രയും നല്ലത്. ഇതാണ് ഇവിടെ നമുക്ക് അള്ളാഹു തആല നൽകുന്ന സന്ദേശം. വൈദ് ഖാലത്ത് ഉമ്മത്തുൻ, ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു, മിൻഹും അവരിൽ നിന്ന്, ലിമ തഅലൂന ഖൗമൻ, എന്തിനാണ് നിങ്ങൾ അവരെ ഉപദേശിക്കുന്നത്? അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹു അവരെ ഹലാക്കാക്കും, നശിപ്പിക്കും. ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദൻ, അല്ലെങ്കിൽ അവരെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയരാക്കും. അങ്ങനെയുള്ളവരെ ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ? ഖാലു, അപ്പോൾ ഉപദേശിക്കുന്നവർ പറഞ്ഞു, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിനോട് ന്യായം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ അവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ തിന്മയിൽ നിന്ന് അവരെ തടയാൻ ശ്രമിക്കുന്നത്. വലഅല്ലഹും യത്തഖൂൻ, അവർ ദൈവഭക്തിയുള്ളവരായെങ്കിലോ അതും വലിയ ഗുണമുള്ള കാര്യമല്ലേ. അവർ നന്നായെങ്കിലോ അത് നല്ലതല്ലേ. അവർ ആ തിന്മയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലോ അത് നല്ലതല്ലേ എന്നുകൂടിയാണ് അവർ ചോദിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന, തിന്മയോട് വിട്ടുനിൽക്കുന്ന, തിന്മയെ വിമർശിക്കുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، الأحياء منهم والأموات إنك لا تخلف الميعاد. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.